എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ്സ് ആണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ അത് തന്നെയായിരിക്കും കാണിക്കുന്നുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റെഡിമെയ്ഡ്സിനേക്കാളും കൂടുതൽ സ്റ്റിച്ച് ചെയ്തിട്ടിടുന്ന ഔട്ട്ഫിറ്റ്സാണ് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ചില ഐറ്റംസ് ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കുറേ ഐറ്റംസ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം മോഡലിൽ വരുന്നത് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്. ഇതിൻ്റെ ഐറ്റം ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ലാവൻഡർ ഷെയ്ഡിലും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനിലൊക്കെ ഉണ്ടായിരുന്നു. വേറെ പാറ്റേണിലാണ് ചെയ്തത്. അത് കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തത് കൊണ്ട് തന്നെ അത് എമർജൻസി ആയിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. ഇതിൻ്റെ തന്നെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. 999 ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിൻ്റെ ലൈനിങ്ങും വരുന്നത് നല്ല കുറച്ച് കൂടിയ കോട്ടണിൽ വരുന്ന ലൈനിങ് തന്നെയാണ് കേട്ടോ, മൽ കോട്ടണിൽ. അതുകൊണ്ടാണ് റേറ്റ് 999 ആണ് വരുന്നത് കേട്ടോ. ഇത് ലൈറ്റ് ഗ്രീനും ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡും ആണ് ഹാർട്ട് ഷേപ്പ് വരുന്നത്. രണ്ടും രണ്ട് പാറ്റേണിലാണ്, മീൻസ് ഡിസൈൻ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് നോർമൽ സ്ലീവ് ആണ്, ഇത് പഫ് സ്ലീവ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു ഡിഫറൻസേ ഉള്ളൂ. ലൈനിങ് എല്ലാം രണ്ടിൻ്റെയും സെയിം തന്നെയാണ്. 999 ആണ് പ്രൈസ് വരുന്നത്. ഏത് കളറിൽ വേണമെങ്കിലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഐറ്റം വരുന്നത്. നല്ല തിക്കായിട്ട് തന്നെയാണ് ഗ്യാതറിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു ഐറ്റം വരുന്നത് ക്രേപ്പിൽ വരുന്നതാണ് കേട്ടോ. നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ട് യോക്കിൻ്റെ പോർഷനിലും അതുപോലെ തന്നെ താഴേക്കും കുറച്ച് ഗ്യാതറിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും ആ ഗ്യാതറിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ 699 ആണ്. ലൈനിങ് നമ്മൾ ക്രേപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വിത്തൗട്ട് ലൈനിങ് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. പറ്റുവാണെങ്കിൽ ഞാൻ വേറെ കളേഴ്സിൽ ചെയ്തിട്ട് കാണിക്കാം. ഇത് നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. കൈ അതുപോലെ ഇത് വിത്തൗട്ട് ലൈനിങ് ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിൻ്റെ വേറെ കളർ ചാർട്ട്സിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്തിട്ട് കളർ ഷെയ്ഡ്സ് കാണിക്കാം. ചിലപ്പോൾ സൈസ് ചാർട്ടായിരിക്കും, ചിലപ്പോൾ കളർ ചാർട്ടായിരിക്കും. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾ സജഷൻസ് അറിയിച്ചാൽ മതി. അപ്പോൾ ആ സൈസ് ചാർട്ട് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് പാറ്റേൺ വരുന്നത് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളർ വരുന്നത്. വീഡിയോയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കളർ കാണുമ്പോൾ കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം എന്ന് പറയണത് ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. അതിൽ ഫുള്ള് എംബ്രോയ്ഡറി വർക്ക്സ് ആണ് പോയിട്ടുള്ളത്. ഷിഫോൺ ടൈപ്പ് ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. അതിൽ എംബ്രോയ്ഡറി വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് actually running material അല്ല, salwar material സെറ്റായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് ഉണ്ട്, കാണിക്കാം. ഇതിലൊരെണ്ണം ഞാൻ പാറ്റേൺ മനസ്സിലാവാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്തിട്ടേ ഉള്ളൂ. 44 സൈസിലാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് മോഡൽ മനസ്സിലാവാൻ വേണ്ടി ഒരെണ്ണം മാത്രം സ്റ്റിച്ച് ചെയ്തിട്ടതാണ്. ഇതെല്ലാം എംബ്രോയ്ഡറി വർക്ക്സ് ആണ് കേട്ടോ. വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി ആണ്. നോർമൽ പലാസോ ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. 44 സൈസിലാണ് ഇപ്പോൾ നിലവിൽ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് കാണിക്കാം. ഡാർക്ക് ഓണിയൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സെയിം പാറ്റേൺ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല, കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. ഇതാണ് പാൻസ് വരുന്നത് കേട്ടോ. എംബ്രോയ്ഡറി ആയിട്ട് ഇത് മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ മെറ്റീരിയൽ കാണിക്കാം. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നമുക്കിത് നമ്മുടെ തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, മെറ്റീരിയലായിട്ട് നമ്മൾ അവൈലബിൾ ആക്കുക. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഇത് നമ്മുടെ തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിത് മെറ്റീരിയലായിട്ടും അവൈലബിൾ ആക്കുന്നതാണ്. മെറ്റീരിയൽ പ്രൈസ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. പാൻസിൻ്റെ വരുന്നത് രണ്ട് പാൻസിൻ്റെയും സൈഡിലേക്കായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്, ഫ്രണ്ട് പോർഷനിലേക്ക്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പ് സെയിം തന്നെ കളറിൽ. അപ്പോൾ ഇതാണ് ടോപ്പിൻ്റെ ഇത് വരുന്നത്. വർക്കിലൊന്നും ഒരു വ്യത്യാസമില്ല, കളേഴ്സ് മാത്രമേ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുള്ളൂ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ലാവൻഡർ ആണ്, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് മെറ്റീരിയൽ, ദുപ്പട്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 8590818184 ആണ്. Thank you for watching.